എൻ്റെ അടുത്ത് കൺസൾട്ടേഷന് വന്ന ഒരു പയ്യൻ സാത്താൻ ആരാധന പഠിച്ചത് കൊച്ചിയിൽ പോയാണ്. അപ്പോൾ കൊച്ചി ഇതിൻ്റെ ഒരു ഹബ്ബാണ്. അപ്പോൾ ഈ പയ്യൻ ഡ്രഗിൽ ഇൻവോൾവ് ആണെങ്കിൽ അതുവഴി ഈസിയായിട്ട് ഈ സാത്താൻ വർഷിപ്പുമായിട്ട് ബന്ധപ്പെടാം. ഈ സാത്താൻ സേവ പോലെയുള്ള ഇതിനകത്തൊക്കെ പോയി വീഴുമ്പോൾ പെട്ടെന്നൊരു സ്വാതന്ത്ര്യം അനുഭവപ്പെട്ടെന്ന് വരാം. കാരണം ഇനിയിപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല. അത് എന്തെങ്കിലും അധാർമികമായിട്ട് ചെയ്താലാണ് നമുക്കുടനെ ഗുണം കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ ഇരുട്ടും വെളിച്ചവും എന്ന് പറയുന്നു. വാസ്തവത്തിൽ ഇരുട്ട് മാത്രമേ ഉള്ളൂ. പ്രകാശമെന്ന് പറയുന്നത് ഒരു സൂപ്പർ ഇമ്പോസിഷനാണ്, അത് കൃത്രിമമാണ്.
നമസ്കാരം. വെള്ളറടയിൽ നടന്ന സംഭവം അത് കേരളം ഇപ്പോഴും അതിൻ്റെ ഓരോ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഞെട്ടുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് ആ ചെറുപ്പക്കാരൻ, ഇരുപത് ഇരുപത്തിയെട്ട് വയസ്സുള്ള പ്രജിൻ എന്ന ചെറുപ്പക്കാരൻ സാത്താൻ സേവയ്ക്ക് അടിമയായിരുന്നു എന്നുള്ള തരത്തിൽ തെളിവുകൾ ഉൾപ്പെടെ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്താണ് സാത്താൻ സേവ? ഈ ബ്ലാക്ക് മാജിക് ഉണ്ടോ? ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ? ആത്മാവിനെ വിളിച്ചു വരുത്താൻ കഴിയുമോ? അല്ലെങ്കിൽ സാത്താനെ പ്രീതിപ്പെടുത്താൻ കഴിയുമോ? സാത്താൻ എന്ന ഒരു രൂപമുണ്ടോ? അതിനെന്തെങ്കിലും നെഗറ്റീവായി മനുഷ്യർക്ക് ദോഷം ചെയ്യാൻ കഴിയുമോ? അത്തരത്തിൽ ഒരുപാട് സംശയങ്ങൾ എത്രയോ ഇത് വിശ്വസിക്കുന്ന ഒരു ആൾക്കാരുണ്ട്, എന്നാൽ ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ് എന്ന് തർക്കിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. ഇതെന്നും എല്ലാ കാലത്തും തർക്കവിഷയം തന്നെയാണ്. ശരിക്കും എന്താണ് ഈ സാത്താൻ സേവ? ഇത് ഇതിലേക്ക് ചെറുപ്പക്കാരാകൃഷ്ടരാകുന്നു. അവർക്ക് മനോരോഗമാണോ? ചില ആൾക്കാർ പറയുന്നു ഇവനൊക്കെ ഭ്രാന്താണ്, അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമകളാണ്, അങ്ങനെ ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളാണ് ഇതൊക്കെ എന്നുള്ള ആരോപണങ്ങളൊക്കെയും സൈബർ ഇടത്തിൽ തന്നെ പല ചർച്ചകൾ നടക്കുന്നു. ശരിക്കും ഈ സാത്താൻ സേവ എന്നൊന്നുണ്ടോ? എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ? ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ആധികാരികമായി ചോദിച്ചറിയാം. പാരാസൈക്കോളജിസ്റ്റ് ജോർജ് മാത്യു സാറുമായി ഒരു ചർച്ച നമുക്ക് ഇതിൽ അനിവാര്യമാണ്. അദ്ദേഹത്തോട് തന്നെ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയാം. സാർ, ഇതൊരു വിശ്വാസമാണോ? ഒരു കൂട്ടരുടെ വിശ്വാസമാണോ, അല്ലെങ്കിൽ അത് മറ്റൊരു കൂട്ടരുടെ അന്ധവിശ്വാസമായി മാറുന്ന ഒരു കാഴ്ച? വെള്ളറടയിൽ നടന്നത് അതിദാരുണമായ സംഭവമാണ്. മകൻ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കഴുത്തറുത്തെടുത്ത് അത് മാലയാക്കി ഇടാനുള്ള ഒരു വ്യഗ്രതയാണ് ആ ചെറുപ്പക്കാരൻ അന്ന് അവിടെ കാണിച്ചത്. ഇത് കൂടാതെ ആ ചെറുപ്പക്കാരൻ്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളത് ചില ലോക്കറ്റുകൾ, സാത്താൻ്റെ പോലത്തെ ചില സിമ്പലുകൾ, ഒരു വടി, മാരകായുധങ്ങളൊക്കെ ആ ചെറുപ്പക്കാരൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നു. ശരിക്കും എന്താണ് അതിൻ്റെ ഒരു പിന്നാമ്പുറം? എന്തായിരിക്കാം?
ഒരാൾക്ക് കഠിനമായ നിരാശ ഉണ്ടാകുമ്പോൾ പിന്നെ മുമ്പോട്ട് എന്താണുള്ളത്? പെട്ടെന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ നന്മ ചെയ്താൽ നമ്മൾ മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ പോകുമായിരിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റായിട്ട് വേണ്ടത് ആഹാരമാണ്, അല്ലെങ്കിൽ ഒരു ജോലിയാണ്. ഇതെന്ത് ചെയ്താൽ കിട്ടും? അപ്പോഴാണ് ഈ സാത്താൻ സേവ ഒരു മാർഗമായിട്ട് മുമ്പിൽ വരുന്നത്. ഈ സാത്താൻ സേവ വളരെ പണ്ട് തൊട്ടേ ഉള്ളതാണ്. അത് യൂറോപ്പിലാണ് അതിൻ്റെ തുടക്കം. ക്രിസ്തുമത വിശ്വാസത്തിൻ്റെ ഒരു മറുവശമായിട്ടാണ് സാത്താൻ സേവ ഡെവലപ്പ് ചെയ്തത്. സാത്താൻ എന്ന് പറയുന്നത് തിന്മയുടെ ഒരു മൂർത്തിഭാവമാണ്. അപ്പോൾ തിന്മ ചെയ്താലാണ് സാത്താനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുന്നത്. സാത്താനെ പ്രീതിപ്പെടുത്തിയാൽ നമുക്ക് ഉടനെ സുഖം കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് സാത്താൻ സഹായിക്കും. ആത്യന്തികമായിട്ട് നമുക്ക് കുഴപ്പം തന്നെയാണ് സംഭവിക്കുന്നത്. അത് എല്ലാ സാത്താൻ സേവകർക്കും അറിയാം. പക്ഷേ ഉടനെ ഒരു കാര്യസാധ്യത്തിന് സാത്താനെ എളുപ്പം പ്രീതിപ്പെടുത്തണമെങ്കിൽ എന്തെങ്കിലും മാരകമായ തിന്മയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ സ്വന്തം അച്ഛനെ വെട്ടിക്കൊല്ലുക എന്നുള്ളതിൽ കവിഞ്ഞ് ഒരു തിന്മ നമുക്ക് ചിന്തിക്കാനൊക്കത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തി, ഈ പയ്യൻ ചൈനയിൽ പഠിക്കാൻ പോയി, പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അയാളെ അവിടുന്ന് പറഞ്ഞു വിട്ടു എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അറിയുന്നത്. പിന്നെ അയാൾ സിനിമ പഠിക്കാൻ പോയി, അവിടെയും അയാൾ വിജയിച്ചില്ല. അങ്ങനെ കഠിനമായ നിരാശയിലിരിക്കുമ്പോൾ അയാൾക്ക് മുമ്പോട്ട് വേറെ മാർഗമൊന്നും കിട്ടിയില്ല. സാത്താനെ പ്രീതിപ്പെടുത്തിയാൽ എന്തെങ്കിലും കിട്ടും. അതിനെ ചെയ്യാവുന്നതിൽ ഏറ്റവും മോശമായ ഒരു കാര്യം ചെയ്താൽ സാത്താൻ അത്രയ്ക്ക് സന്തോഷിക്കും എന്ന് വിചാരിച്ചായിരിക്കണം ഇദ്ദേഹം ഇതൊക്കെ ചെയ്തത്.
ഈ ശരിക്കും ഇപ്പോൾ പറയുന്നത് പ്രജിൻ, ഈ ഒരു വിഷയം, അച്ഛനെ കൊലപ്പെടുത്തുന്ന സംഭവം, ഇതിനു മുൻപ് നമ്മൾ കേരളം ഭയപ്പെട്ട മറ്റൊരു കേസുണ്ട്, നന്ദൻകോടത്തെ കേഡലിൻ്റെ വിഷയം. കേഡലും ഒരു ചെറുപ്പക്കാരനായിരുന്നു, ഒരു വിദ്യാഭ്യാസം, മികച്ച വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഈ ചെറുപ്പക്കാർ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ ഈ അന്ധവിശ്വാസങ്ങളിലേക്ക് വീഴുന്നത്? അല്ലെങ്കിൽ ഒരു തിന്മ ചെയ്താൽ ഈ കുറുക്കു വഴികളിലൂടെ എളുപ്പം കാര്യങ്ങൾ സാധിച്ചെടുക്കാം, അതിലേക്ക് വീണു പോകുന്നത് എങ്ങനെയാണ്?
അവർക്ക് നേരാം വഴിയിൽ ഒരു നല്ല ജോലിയോ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വരുമാനമോ കിട്ടുന്നില്ല. അപ്പോൾ അച്ഛനമ്മമാർ ഇവരെ നിർബന്ധിച്ച് ഓരോ കോഴ്സുകളിൽ കൊണ്ട് ചേർക്കുന്നു. അത് അവ അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള പരിപാടികളൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ അതിലവർ വിജയിക്കുന്നില്ല. അപ്പോൾ അച്ഛനമ്മമാരുമായിട്ട് ഇവർ പിണങ്ങുന്നു. പിന്നെ അവർക്ക് മുമ്പോട്ട് നോക്കാനായിട്ട് ഒന്നും കാണുന്നില്ല. അങ്ങനെ കഠിനമായ നിരാശ ഉണ്ടാകുന്നു. പിന്നെ അവർക്ക് മുമ്പിൽ കാണാ കാണുന്ന ഒരേ ഒരു വഴി ഇതുപോലെയുള്ള കാര്യങ്ങളാണ്. അതായത് എന്തെങ്കിലും തിന്മ ചെയ്താൽ നമുക്ക് വേണ്ടത് ഉടനെ കിട്ടും എന്ന് ആരെങ്കിലും പറയുന്നു, അല്ലെങ്കിൽ ഇപ്പം ഇൻ്റർനെറ്റിൽ ഇതൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഇവർ ഇതിലേക്കൊക്കെ ഇതിലേക്കൊക്കെ വീഴുന്നത്.
ഈ ശരിക്കും ഈ സാത്താൻ സേവ അങ്ങനെ ഒരു സംഭവമുണ്ടോ? ഈ സാത്താൻ എന്ന് പറയുന്ന ഒരു വിശ്വാസം അതുണ്ടോ? ഈ സാത്താനെ പ്രീതിപ്പെടുത്താൻ ചില കൊലപാതകങ്ങൾ അല്ലെങ്കിൽ നരഹത്യ പോലെയുള്ള സംഭവങ്ങൾ, ഇതിപ്പോൾ ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ സാത്താൻ സേവ പറയുന്നത്. ഹിന്ദുക്കളുടെ ആചാരത്തിൽ, ഹിന്ദുക്കളുടെ ഹിന്ദുമത വിശ്വാസത്തിൽ പണ്ടുകാലം മുതൽ കേട്ടുകേൾവിയുള്ളതാണ് നരബലി. പത്തനംതിട്ടയിൽ നരബലിയാണ് നടന്നത്. മുസ്ലിങ്ങൾക്കും ഇതുപോലെയുള്ള പല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെയുണ്ട്. ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെ ഒരു ആവശ്യക്കാരുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുത്ത് പ്രതിഫലം വാങ്ങാനായിട്ട് കുറേ ആളുകളും തീർച്ചയായിട്ടും ഇറങ്ങും. ഇപ്പോൾ സാത്താൻ സേവ വലിയ ബിസിനസ്സാണ്. അതിൽ ചേർന്ന് കഴിയുമ്പോൾ നമ്മൾ അത് നയിക്കുന്നവരുടെ അടിമയായിട്ട് മാറണം. അപ്പോൾ അതിന് നമുക്ക് കുറേ പ്രതിഫല പ്രതിഫലങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അവർ പറയും, ഇങ്ങനെ തിന്മ ചെയ്താൽ മതി, സാത്താൻ പ്രീതിപ്പെടും, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ കിട്ടും, സാത്താൻ തരും. അപ്പോൾ ഇതിൽ വീണു പോവുകയാണ് ചെറുപ്പക്കാരെല്ലാം.
ഈ ശരിക്കും നമുക്ക് ഇന്നത്തെ കാലത്ത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ് സാത്താൻ സേവ അല്ലെങ്കിൽ ഈ പരകായ പ്രവാശ പ്രവേശം പോലെയുള്ള സംഭവങ്ങൾ, അതുപോലെ നരബലി എന്നൊക്കെയുള്ളത്. ഈ ചെറുപ്പക്കാർ ഇതിലേക്ക് വീണു പോകുന്നത് അതൊരു വശം. എന്നാൽ ഇപ്പോൾ ഈ പ്രജിൻ്റെ വിഷയത്തിൽ പുറത്തേക്ക് വരുന്ന മറ്റൊരു വിവരം കൂടിയുണ്ട്. ഈ പ്രജിൻ വലിയ രീതിയിൽ മാതാപിതാക്കൾ കെട്ടിയിട്ട് വളർത്തുന്ന ഒരു രീതിയിൽ വളർന്നു വന്ന ഒരാളാണ്. ഭയങ്കരമായ വിശ്വാസം, അതായത് ബെന്തക്കോസ്ത് വിശ്വാസം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു കുടുംബം. അവരുടെ അമ്മ മകനെ ഇടം വലം തിരിയാൻ അനുവദിക്കാത്ത ഒരാളായിരുന്നു. അങ്ങനെ ഈ വിശ്വാസത്തോടുള്ള ഒരു വെറുപ്പാണ് ഇതിലേക്ക് ഈ സാത്താൻ പ്രീതിപ്പെടുത്തുന്ന സാത്താൻ സേവയിലേക്കൊക്കെ മകൻ തിരിയാൻ കാരണം എന്ന് ചില ആരോപണങ്ങളൊക്കെ വരുന്നു. അവരുടെ ബന്ധുക്കൾ തന്നെ അത്തരത്തിലുള്ള ചില വിശദീകരണങ്ങൾ നൽകുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വീടുകളിൽ ഈ അന്ധവിശ്വാസം അടിച്ചേൽപ്പിക്കുന്നതിനെ മാതാപിതാക്കൾക്കൊരു മാറ്റം വരാൻ എന്ത് ചെയ്യാൻ കഴിയും?
സാധാരണ ഈ മതങ്ങളെല്ലാം തന്നെ കുറച്ച് റിപ്രസീവാണ്. അതായത് തെറ്റ് ചെയ്യാൻ പാടില്ല, നന്മ ചെയ്യാൻ നന്മ ചെയ്യണം, നന്മ ചിന്തിക്കണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ വളരെയധികം റിപ്രസീവായിട്ടുള്ള ഒരു ചുറ്റുപാടിലാണ് ഈ വളരെ യാഥാസ്ഥിതികരായിട്ടുള്ള മാതാപിതാക്കൾ കുട്ടികളെ വളർത്തുന്നത്. അപ്പോൾ അത് മാത്രം ഈ ഈ സേറ്റൻ വർഷിപ്പിലേക്ക് ഒരു ചെറുപ്പക്കാരൻ തിരിയാൻ കാരണമാകുന്നില്ല. അപ്പോൾ ഈ മറ്റ് തരത്തിലുള്ള നിരാശ, മോഹഭംഗം ഇതെല്ലാം ഉണ്ടാകുമ്പോഴാണ് ഈ റിപ്രസീവായിട്ടുള്ള ഈ ധാർമ്മികതയുടെ ചട്ടക്കൂടിൽ നിന്ന് വെളിയിൽ വരണമെന്ന് അവർക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊരു ഘടകം തന്നെയാണ്. കാരണം ഈ ഓർത്തഡോക്സ് ആയിട്ടുള്ള മതങ്ങളൊക്കെ വളരെ റിജിഡ് കൺട്രോൾസാണ് വ്യക്തികളുടെ പുറത്ത് അടിച്ചേൽപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വെളി വെളിയിൽ വരുമ്പോൾ, അതായത് ഈ സേത്താൻ സേവ പോലെയുള്ള ഇതിനകത്തൊക്കെ പോയി വീഴുമ്പോൾ പെട്ടെന്നൊരു സ്വാതന്ത്ര്യം അനുഭവപ്പെട്ടെന്ന് വരാം. കാരണം ഇനിയിപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല, അത് എന്തെങ്കിലും അധാർമികമായിട്ട് ചെയ്താലാണ് നമുക്കുടനെ ഗുണം കിട്ടുന്നത് എന്നൊരു ആശയം ഇവരുടെ മനസ്സിൽ കുത്തി വയ്ക്കപ്പെടുമ്പോൾ ഇവർക്ക് പെട്ടെന്നൊരു ഓപ്പൺ ഓപ്പണിങ് അപ്പ് ഫീലിംഗ് ഉണ്ടാകും. അപ്പോൾ അതാണ് പെട്ടെന്ന് ഇവരെ ഇതിനകത്തൊക്കെ വീണു പോകുന്നത്.
ഈ ശരിക്കും ഈ സാത്താൻ സേവയുടെ ഒരു ഉത്ഭവം, അതിൻ്റെ അതിലേക്ക് ഈ മനുഷ്യർ എത്തപ്പെടാനുണ്ടായ സാഹചര്യം, അതിൻ്റെ ഒരു ചരിത്രം എന്താണ്?
അതായത് യൂറോപ്പിൽ ഏതാനും നൂറ്റാണ്ട് മുമ്പ് ഒരു പ്രഭു ആണ് ഇത് ഇതിൻ്റെ തുടക്കം. അപ്പോൾ അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ സാത്താന് പണയപ്പെടുത്തി. അപ്പോൾ സാത്താൻ പ്രത്യക്ഷപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ തോന്നലായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഒരു പ്രൊജക്ഷനായിരിക്കാം. അപ്പോൾ സാത്താൻ പറഞ്ഞു, നീ നിൻ്റെ ആത്മാവ് എനിക്കായിട്ട് ദാനം ചെയ്യുകയാണെങ്കിൽ നിനക്ക് വേണ്ടതൊക്കെ ഞാൻ തരാം. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ ഈ പ്രഭു വേണ്ടതൊക്കെ ചെയ്തു. അതായത് ആ ഈ ധൈര്യം കൊണ്ട് അദ്ദേഹത്തിന് ധാരാളം പണമുണ്ടായി. പിന്നെ ഏത് സ്ത്രീയെ വിളിച്ചാലും അവർ കൂടെ വരും. അത് അദ്ദേഹത്തിൻ്റെ ഒരു കോൺഫിഡൻസ് കൊണ്ടായിരിക്കും. പക്ഷേ അദ്ദേഹം വിചാരിച്ചത് ഈ സാത്താൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അങ്ങനെ അദ്ദേഹം വളരെ കാലം സുഖിച്ചു. പക്ഷേ അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി, അദ്ദേഹം സാത്താൻ്റെ അടിമയാണ്, സാത്താൻ്റെ കൂടെ പോവുകയല്ലാതെ വേറെ രക്ഷയില്ലെന്ന്. അപ്പോൾ സാത്താൻ എന്ന് പറയുന്ന നരകത്തിൻ്റെ അധിപതിയാണ്. അപ്പോൾ ഞാനിനി എന്നേക്കുമായിട്ട് നരകത്തിൽ പോകാൻ വിധിക്കപ്പെട്ടതാണ്, ഇനി എനിക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ജീവിതം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അന്ന് തൊട്ടാണ് ഈ സാത്താൻ സേവ പ്രചരിച്ചത്. അതായത് ആത്യന്തികമായിട്ട് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, തൽക്കാലം നമുക്ക് വേണ്ടതൊക്കെ സാധിക്കാം. അത് അതിന് എളുപ്പ വഴിയാണ് സാത്താൻ സേവ. അതായത് എന്തൊക്കെയാണ് ചെയ്യരുതെന്ന് മതത്തിൽ പറയുന്നുണ്ടോ അതിൻ്റെ വിപരീതമായിട്ട് ചെയ്താൽ സാത്താൻ പ്രസാദിക്കും. ഈ സാത്താൻ എന്ന് പറയുന്നത് ലൂസിഫർ, അത് അത് ഒരു മാലാഖയായിരുന്നു. അയാൾ ദൈവത്തെ ചലഞ്ച് ചെയ്ത് സ്വർഗത്തിൽ നിന്നിറങ്ങി സ്വന്തമായിട്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു. അതാണ് സാത്താൻ്റെ ഉത്ഭവ കഥ. അപ്പോൾ ദൈവത്തിൻ്റെ എതിരായിട്ട് എന്ത് ചെയ്താലും സാത്താൻ പ്രസാദിക്കും എന്നാണ് ഇവരുടെ വിശ്വാസം.
നമ്മൾ ദൈവമുണ്ടോ എന്നുള്ളത് പോലും ഇപ്പോൾ ഒരു തർക്ക വിഷയമാണ്. പലരും ഇല്ല, ചിലർ ഉണ്ട്. അതിൽ തന്നെ ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ സാത്താനുണ്ട് എന്ന് പറയപ്പെടുന്നത്. ശരിക്കും നന്മ തിന്മ, വിശ്വാസം അന്ധവിശ്വാസം, അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു മൂല കാരണം എന്താണ്? അതിൻ്റെയൊക്കെ ഒരു നമ്മുടെ വിശ്വാസങ്ങൾക്കപ്പുറത്ത് നിൽക്കുന്ന, ചിലപ്പോൾ നമ്മുടെ യുക്തിക്കപ്പുറം നിൽക്കുന്ന പല കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു വശം എന്താണ്?
ഇത് വളരെ ഫിലോസഫിക്കലായിട്ടുള്ള ഒരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ സത്യം ഒന്നേ ഉള്ളൂ, അത് നന്മയ്ക്കും തിന്മയ്ക്കും അപ്പുറത്താണ്. ആ സത്യത്തിൽ നിന്നാണ് നന്മയും തിന്മയും വരുന്നത്. ആ സത്യം യൂണിറ്ററിയാണ്. എന്ന് വെച്ചാൽ സത്യം ഒന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഇരുട്ടും വെളിച്ചവും എന്ന് പറയുന്നു, വാസ്തവത്തിൽ ഇരുട്ട് മാത്രമേ ഉള്ളൂ. പ്രകാശമെന്ന് പറയുന്നത് ഒരു സൂപ്പർ ഇമ്പോസിഷനാണ്, അത് കൃത്രിമമാണ്. ഇപ്പോൾ സൂര്യനിൽ നിന്ന് സൂര്യൻ കത്തി ജ്വലിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു എനർജി ഫോമാണ് പ്രകാശം. അത് താൽക്കാലികമാണ്. സൂര്യനില്ലെങ്കിൽ വെളിച്ചവുമില്ല. അപ്പോൾ ഇരുട്ടാണ് സത്യം എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ മോഡേൺ ഫിസിക്സ് പറയുന്നത് ഈ നമ്മൾ കാണുന്ന വസ്തുക്കളെല്ലാം തന്നെ നമ്മളുടെ ഒബ്സർവേഷൻ കൊണ്ടാണ് വസ്തുവായിട്ട് മാറുന്നത്. യാഥാർത്ഥ്യം വേവാണ്. ഇപ്പോൾ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്ന ഒരു എക്സ്പെരിമെൻ്റ് ഉണ്ട്. അപ്പോൾ അത് ഒബ്സർവർ ഇല്ലെങ്കിൽ ഈ പ്രകാശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇലക്ട്രോൺ എന്ന് പറയുന്നത് വേവാണ്. ഇപ്പോൾ കടലിൽ തിരയടിക്കുന്നത് പോലെ ഇങ്ങനെ വേവായിട്ടാണ് മാറ്റർ പോകുന്നത്. അപ്പോൾ ഒരു ഒബ്സർവർ ഉണ്ടെങ്കിലേ അതൊരു പാർട്ടിക്കിളായിട്ട് മാറുന്നുള്ളൂ, അതല്ല വിസിബിളായിട്ടുള്ള ഒരു ഗ്രോസ് ഓബ്ജക്റ്റായിട്ട് മാറുന്നുള്ളൂ. അപ്പോൾ ദൈവം എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സ് സൃഷ്ടിക്കുന്ന ഒരു രൂപമാണ്. അടിസ്ഥാനമായ റിയ റിയാലിറ്റി കോൺഷ്യസ്നെസ്സാണ്, അത് ബോധമെന്നാണ്. ഇപ്പം നമ്മുടെ മനസ്സ് സങ്കല്പിക്കുന്ന ബോധമല്ല, ഒരു ആബ്സ്ട്രാക്റ്റായിട്ടുള്ള ഒരു ബോധമാണ് റിയാലിറ്റി. അതിൽ നിന്നാണ് നന്മയും തിന്മയും ഉണ്ടാകുന്നത്. അപ്പോൾ യൂണിവേഴ്സിലുള്ള എല്ലാ ലോസും ആ അടിസ്ഥാനമായ നന്മയ്ക്കും തിന്മയ്ക്കും അതീതമായ ആ റിയാലിറ്റിയിൽ നിന്നാണ് വരുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവവുമില്ല, പിശാചുമില്ല, ഉള്ളത് ബോധമാണ്. അതിൽ നിന്നാണ് ബാക്കിയെല്ലാം ഉണ്ടാകുന്നത്. ഇതാണ് ഫിലോസഫിക്കലായിട്ടുള്ള ഇന്നത്തെ ഒരു ദാർശനിക സിദ്ധാന്തം.
ഈ അങ്ങനെയാണെങ്കിൽ ശരിക്ക് ഇപ്പോൾ ഈ പ്രജിൻ്റെ വിഷയം തന്നെ പുറത്തു വരുമ്പോൾ ഒരു വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചില കമൻറ്റുകൾ വരുന്നതാണ് മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളിയുമായി ബന്ധപ്പെട്ട്. ഈ ചെറുപ്പക്കാരൻ പഠിക്കാൻ പോകുന്നത് മട്ടാഞ്ചേരിയിൽ, കൊച്ചിയിലാണ്. അവിടെ നിന്ന് തിരികെ വന്നതിന് ശേഷമാണ് ഈ ചെറുപ്പക്കാരനിൽ വലിയ രീതിയിലുള്ള മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതും മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന തരത്തിലേക്കും മുറി അടച്ചിരുന്ന് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്നൊക്കെയാണ് മാതാപിതാക്കൾ പറയുന്നത്. ഈ ഇതിനു മുൻപും കേഡലിൻ്റെ വിഷയം വന്നപ്പോഴും ഈ കൊച്ചിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ പുറത്തു വന്നതാണ്. കൊച്ചി ഇതിൻ്റെ ഒരു കേന്ദ്രമാണ്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു അതിൻ്റെ എന്തെങ്കിലും ഒരു വിവരം സാറിനറിയാമോ?
ആ തീർച്ചയായിട്ടും അറിയാം. ഈ ജൂതപ്പള്ളിയും സാത്താൻ വർഷിപ്പുമായിട്ടൊരു ബന്ധവുമില്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. കൊച്ചിയിലെ സാത്താൻ വർഷിപ്പ് ധാരാളമുണ്ട്, അതെനിക്ക് നേരിട്ടറിയാം. എൻ്റെ അടുത്ത് കൺസൾട്ടേഷന് വന്ന ഒരു പയ്യൻ സാത്താൻ ആരാധന പഠിച്ചത് കൊച്ചിയിൽ പോയാണ്. അപ്പോൾ കൊച്ചി ഇതിൻ്റെ ഒരു ഹബ്ബാണ്. അപ്പോൾ ഇയാൾ അവിടെ ചെന്ന് പെട്ടുകയാണ്. അവർക്ക് ഡ്രസ് കോഡുണ്ട്. ഈ വഴി കൂടെ നടക്കുമ്പോൾ തന്നെ ഈ ഡ്രസ് കോഡ് ഇട്ട ചെറുപ്പക്കാരെ കാണാം. അപ്പോൾ അതിൽ ചെന്ന് വീഴാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് ഈ ഡ്രഗ് മാഫിയയുമായിട്ട് ഇതിനൊക്കെ ബന്ധമുണ്ട്. അപ്പോൾ ഈ പയ്യൻ ഡ്രഗിൽ ഇൻവോൾവ് ആണെങ്കിൽ അതുവഴി ഈസിയായിട്ട് ഈ സാത്താൻ വർഷിപ്പുമായിട്ട് ബന്ധപ്പെടാം. അങ്ങനെയായിരിക്കണം ഇത് സംഭവിച്ചിട്ടുള്ളത്.
ശരിക്കും ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നത് ഇവന് ഭ്രാന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമോ. ശരിക്കും ഇത്തരത്തിലൊക്കെ ചിന്തിക്കുന്ന, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന, സാത്താനെ പ്രീതിപ്പെടുത്താൻ പോകുന്ന ആൾക്കാർക്ക് അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും വിഭ്രാന്തി ഉള്ളവരാണോ അതോ സ്വബോധത്തോടെ തന്നെയാകാമോ?
ഈ കഠിനമായ നിരാശ വേണമെങ്കിൽ മാനസിക വിഭ്രാന്തി ആണെന്ന് പറയാം. ഈ ഈ ചെറുപ്പക്കാരനായ ഒരാൾക്ക് മുമ്പോട്ട് നോക്കാൻ എന്തെങ്കിലും വേണം, ഒരു ലക്ഷ്യം വേണം, ഒരു ആഗ്രഹിക്കാനായിട്ട് എന്തെങ്കിലും ഒരു പഴുത് വേണം. ഇതൊന്നും ഇല്ലാതെ വരുമ്പോൾ തീർച്ചയായിട്ടും അയാളുടെ മനസ്സിൻ്റെ താളം തെറ്റും. അത് മാനസിക രോഗമെന്ന് നമ്മൾ കൊടുക്കുന്ന ഒരു ലേബലാണ്. അപ്പോൾ ഈ ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞ ഒരു പയ്യന് ഒരു ലക്ഷ്യബോധമില്ലാതെ വരുമ്പോൾ തീർച്ചയായിട്ടും അയാളുടെ ചിന്ത ഇതൊക്കെ പത്തോളജിക്കലായിട്ട് മാറും. അത് സ്വാഭാവികമാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എങ്ങനെ ചികിത്സ ചികിത്സ എന്തായിരിക്കാം അവർക്ക്?
ഈ ചികിത്സ എന്ന് പറയുന്നത് വളരെ താൽക്കാലികമാണ്, ആർട്ടിഫിഷ്യലാണ്. ഇപ്പോൾ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ കുറേ മരുന്ന് കൊടുക്കും. ആ മരുന്ന് കൊടുക്കുമ്പോൾ ഇയാളുടെ മനസ്സിൻ്റെ സംഘർഷം കുറഞ്ഞെന്ന് വരാം, ഇയാൾ മയങ്ങി കുറച്ച് നാൾ കിടന്നെന്ന് വരാം, അല്ലെങ്കിൽ നടന്നെന്ന് വരാം. പക്ഷെ അതൊരു ആത്യന്തികമായിട്ടുള്ള ഒരു സൊല്യൂഷനല്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ചെറുപ്പക്കാരെല്ലാം ഈ കാനഡയ്ക്കും അമേരിക്കയിലും ഒക്കെ ഓടി രക്ഷപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ അൻപത് ലക്ഷം രൂപയൊക്കെ ചിലവാക്കിയാണ് ഇവിടുന്ന് ആളുകൾ കാനഡയ്ക്കൊക്കെ പോകുന്നത്. പിന്നെ അവിടുന്ന് എങ്ങനെയെങ്കിലും അമേരിക്കയിലേക്ക് കടക്കുന്നു. അപ്പോൾ അവിടെ ഒരു നല്ല ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോകുന്നവരുടെ ഡീറ്റെയിൽസൊക്കെ ഇപ്പോൾ അറിഞ്ഞു വരികയാണ്. ഇവിടെ വളരെ സുഖമായിട്ട് സിംഗിൾ റൂമിലൊക്കെ വീട്ടിൽ താമസിച്ച് കാനഡയിൽ പോകുന്ന ഒരാൾ പത്തും പതിനഞ്ചും കുട്ടികൾ ഒരു മുറിക്കകത്താണ് ആണും പെണ്ണുമൊക്കെ ജീവിക്കുന്നത്. അത് ഫ്രീ ഫുഡ് കിടക്കുന്ന ഫ്രീ ഫുഡ് കൊടുക്കുന്ന സ്ഥലങ്ങളിൽ കിലോമീറ്റർ ക്യൂ നിന്നാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെ മൂന്ന് നേരം അമ്മ വിളിച്ച് ആഹാരം കൊടുക്കുന്ന പയ്യൻ അവിടെ കിലോമീറ്റർ ക്യൂ നിന്ന് അവർ അവർ കൊടുക്കുന്ന റൊട്ടി കഷ്ണം തിന്ന് ജീവിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ നാട്ടിലത്തെ സാമൂഹ്യ സാമ്പത്തിക അവസ്ഥ അത്ര ദയനീയമാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് കിട്ടാവുന്നിടത്ത് കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടമെടുത്താണ് ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഇത് എങ്ങനെ അവസാനിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ നമ്മുടെ ഈ സാമൂഹ്യ സാമ്പത്തിക പ്രശ്നങ്ങൾ എത്രയും വേഗം വേണ്ട രീതിയിൽ പരിഹരിച്ചില്ലെങ്കിൽ വീണ്ടും ഇതുപോലെയുള്ള പ്രജനികളുണ്ടാകും.
ഈ പ്രജിൻ ഈ കറുപ്പിനോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന ഒരാളാണ്. അതായത് മുറിക്കുള്ളിൽ അവനുണ്ടാക്കിയെടുത്തിട്ടുള്ള ചില പ്രതിമകൾ സ്വന്തമായിട്ടുണ്ടാക്കിയ അതിനെല്ലാം കറുപ്പ് നിറം, ആയുധത്തിന് ഒരു കറുപ്പ് നിറം കൊടുക്കുന്നു, രാത്രിയിൽ കറുപ്പ് വസ്ത്രമിട്ട് നൃത്തം ചെയ്യുന്നു, ഭയാനകമായ നൃത്തം. ചില സിനിമകളിൽ പോലും നമ്മൾ നെഗറ്റീവിനെ കാണിക്കുമ്പോൾ കറുപ്പാണ് കാണിക്കുന്നത്.
ആ
ശരിക്കും എന്താണ് അതിൻ്റെ ഒരു ഒരു വിശദാംശം എന്താണ്?
അതായത് നമ്മളുടെ ഒരു സാധാരണ സങ്കല്പം ഇത് പ്രകാശമാണ് ദൈവം, ദൈവത്തിൻ്റെ ഓപ്പോസിറ്റ് തമസാണ് അല്ലെങ്കിൽ കറുപ്പാണെന്ന് നമ്മുടെ ഒരു സങ്കല്പമാണ്. അതനുസരിച്ച് സാറ്റൻ വർഷിപ്പിലേക്ക് പോകുന്നവർ ഇരുട്ട് ഇരുട്ടിനെ ആശ്രയിക്കാൻ ശ്രമിക്കും.
സാറിന് എന്തായാലും ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടും അവരോട് കാര്യങ്ങൾ ഒക്കെ ചോദിച്ചറിഞ്ഞും സാറിനെ തേടി വന്നിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടാവാം ഇതുമായി ബന്ധപ്പെട്ട്.
ഉണ്ട്.
അത്തരത്തിൽ സാറിന് എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു സാത്താൻ്റെ ഒരു അനുഭവം, അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു സ്പിരിറ്റുമായിട്ടുള്ള ഒരു സംസാരം, അത്തരത്തിലുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളിലൂടെ സാർ കടന്നു പോയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഈ സ്പിരിറ്റുമായിട്ടുള്ള സംസാരവും ഇതും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല.
അതായത് എന്തെങ്കിലും ഒരു ഉത്കടമായ ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരാൾ വില്ലെഴുതിയിട്ട് മരിച്ചു, പക്ഷേ വില്ലെവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ ഊർജ ബോർഡൊക്കെ ഉപയോഗിച്ചോ അത് ഉപയോഗിക്കാതെയോ സൈക്കിക്കായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ തന്നെന്ന് വരാം. അത് വേണമെങ്കിൽ സ്പിരിറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയാം. ചിലപ്പോൾ അവരുടെ ഇൻറ്റ്യൂഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ക്ലാർവായൻസ് ആയിരിക്കാം. അത് വേറൊരു വിഷയമാണ്. അത് സേറ്റൻ വർഷിപ്പുമായിട്ടൊരു ബന്ധമില്ല.
ഈ ശരിക്കും നമ്മൾ പറയാറുണ്ടല്ലോ, മരിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവ് അങ്ങ് പോയി, ആ ആ ഒരാളിൻ്റെ പിന്നെ ഓർമ്മകൾ മാത്രമായിരിക്കാം നമുക്കുണ്ടാകുന്നത്, ബന്ധുമിത്രാദികൾക്കുണ്ടാകുന്നത്. അങ്ങനെ പോയ ഒരു ആത്മാവിനെ എങ്ങനെ തിരികെ വിളിച്ച് നമുക്ക് സംസാരിക്കാൻ സാധിക്കും?
യഥാർത്ഥത്തിൽ ഈ നമ്മളുടെ അടിസ്ഥാനപരമായ വാസ്തവികത എന്ന് പറയുന്നത് ബോധമാണ്. അപ്പം നമ്മളുടെ അടിസ്ഥാനപരമായ ഈ ബോധം തന്നെയാണ് സർവ്വവ്യാപിയായ ബോധവും. അപ്പോൾ ഈ എക്സിസ്റ്റ് ചെയ്യുന്നതെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മളുടെ ബോധം വഴി നമുക്ക് എന്തുമായിട്ടും സംവേദിക്കാം, ഇന്ന് ഒരു ഫിലോസഫിക്കലായിട്ട്. അപ്പോൾ മരിച്ച ആളെന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സ്, അയാളുടെ ഓർമ്മ, ഇതൊക്കെ ആയിരിക്കാം നമ്മൾ അക്സസ് ചെയ്യുന്നത്. അല്ല അല്ലാതെ മരിച്ച ഒരു വ്യക്തി അതേപോലെ സ്വർഗത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലെങ്കിൽ നരകത്തിൽ ഇരിക്കുകയാണ് എന്നൊരു അസംഷൻ ഇല്ല. അപ്പോൾ ഒരു ഇൻഫർമേഷൻ നമുക്ക് ചിലപ്പോൾ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരാം.
ഇപ്പോൾ സാറ് പറഞ്ഞു ഒരാൾ വില്ലെഴുതി വെച്ചത് അത് എവിടെയാണെന്നറിയില്ല എന്ന് പറയുന്നു. ആ ഒരു ആ ഒരു സ്പിരിറ്റിന് അത് അതിലേക്കുള്ള വഴി കാണിക്കാൻ കഴിയും എന്നാണോ സാറ് പറയുന്നത്?
അത് അത് സ്പിരിറ്റാണോ അല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഇൻഫർമേഷൻ കിട്ടിയതായിട്ട് ധാരാളം കേസുകളുണ്ട്. അത് എൻ്റെ മുമ്പിൽ തന്നെ അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
അപ്പോൾ സാർ അതിനെ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്? അതൊരു സ്പിരിറ്റാണ് അല്ലെങ്കിൽ ഒരു ആ
അത് സ്പിരിറ്റാണെന്ന് മറ്റുള്ളവർക്ക് തോന്നും, എനിക്ക് തോന്നുന്നില്ല.
സാർ അപ്പോൾ ഇത് മറ്റുള്ളവരോട് പറയുമ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്തായിരിക്കാം?
ഞാൻ ആരോടും ഒന്നും പറയുന്നില്ലല്ലോ.
അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരോടെങ്കിലുമൊക്കെ ഇപ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിലും സംസാരിക്കുമ്പോൾ സാധാരണ നമ്മൾ ഇതിനെക്കുറിച്ച് കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നത് എന്തോ അവനെന്തോ കുഴപ്പമുണ്ട് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
അപ്പം
അപ്പോൾ അത്തരത്തിലുള്ള പരിഹാസങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, എന്നെ അങ്ങനെ സാധാരണ ആരും പരിഹസിക്കാറ് ഇല്ല.
ഈ നമ്മൾ ഈ ഇത്തരം ഇതൊക്കെ നമുക്ക് നമ്മുടെ ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മുടെ യുക്തിക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ നെയ്യാറ്റിൻകരയിൽ നടന്ന ഗോപൻ സ്വാമിയുടെ സമാധി എന്ന് പറയുന്നത്, അത് അതിൻ്റെ പേരിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള ഒരു വാദപ്രതിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ അതിനെ വിശ്വസിക്കുന്നുണ്ട് ഈ സമാധി ഉണ്ട് അല്ലെങ്കിൽ ഈ പുനർജന്മം ഉണ്ട് എന്നുള്ളതൊക്കെ?
അതേ സമാധി എന്നുള്ള വാക്കിനെ പറ്റിയുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. സാധാരണഗതിയിൽ സമാധി എന്ന് പറയുമ്പോൾ മനസ്സ് നിശ്ചലമാകുന്ന അവസ്ഥ, അത് വളരെ ലൈവായിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പം ഇപ്പോൾ നമുക്കൊന്നിനെ പറ്റിയും ചിന്തയില്ല എങ്കിൽ നമ്മുടെ മനസ്സ് നിശ്ചലമാകും. അപ്പോൾ നമ്മൾ കൂടുതൽ എലൈവാകുകയാണ് ചെയ്യുന്നത്, നമ്മൾ മരിക്കുകയല്ല. പിന്നെ ഒരു മഹാൻ മരിക്കുമ്പോൾ അതിന് മഹാസമാധി എന്ന് പറയും. മഹാസമാധി എന്നുള്ളത് ചുരുക്കത്തിൽ ചില സമാധി എന്ന് പറയും. അതിൻ്റെ അർത്ഥം ഇയാൾ മരിച്ചു എന്നേ അർത്ഥമുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിലുള്ള സമാധി എന്ന് പറയുന്നത് ഒരു മാനസികാവസ്ഥയാണ്, അല്ലെങ്കിൽ മനസ്സില്ലാതാകുന്ന അവസ്ഥയാണ്. അത് മരണവുമായിട്ടൊരു ബന്ധമില്ല. പിന്നെ ഒരു മഹാൻ മരിച്ചു കഴിയുമ്പോൾ അയാൾ മരിച്ചു എന്ന് പറയുന്നതിന് പകരം അയാൾ സമാധിയായെന്ന് പറയാറുണ്ട്. ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം കൊണ്ടാണ് ഈ ഈ കേസിൽ ഇങ്ങനെ ഇത്രയധികം തർക്കവും ചർച്ചയും ഒക്കെ ഉണ്ടായത്.
ഈ ശരിക്കും നമ്മൾ ഈ പ്രജിൻ്റെ വിഷയത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ പ്രജിനെ ആരോ വലിയ രീതിയിൽ സാമ്പത്തികമായി ഉപയോഗിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് ഈ സേറ്റൻ വർഷിപ്പിലൊക്കെ പോയി വീണ് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും പണം എക്സ്ട്രാക്ട് ചെയ്യും. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്.